നമ്മളിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. എൽവിക്ക് ഇന്ന് അബാക്കസിൻ്റെ ഒരു എക്സാം ഉണ്ട്. കോഴിക്കോട് വെച്ചാണ് എക്സാം നടക്കുന്നത്.
ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് അബാക്കസിന്റെ എക്സാമിന് പോക്കാണ്. പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരാണ് പോണ്ടത്.
ഞങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. രാവിലത്തെ പരശുരാമ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇന്ന് ശ്രേയയും കൂടി വരുന്നുണ്ട്. അങ്ങനെ ട്രെയിനൊക്കെ ഇറങ്ങി നമ്മളിപ്പോൾ ഒരു ബസ്സിനാണ് ഇവിടെ മാനാഞ്ചിറയിൽ എത്തിയിട്ടുള്ളത്. മാനാഞ്ചിറ തന്നെയാണ് ഈ സ്കൂൾ വരുന്നത്. അവിടെ നിന്നാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ എൽവിക്ക് വിശക്കുന്നു പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
ഹായ് ചെയ്യാ ക്ലോസ്. ഹായ് എൽവി, പറ,
ഹായ്.
എവിടെ പോകുന്നത് നമ്മള്?
കോഴിക്കോട്
കോഴിക്കോട് എന്തിനാ പോകുന്നത്?
എക്സാം.
എക്സാമിനാ? എക്സാം ആയതുണ്ട് എൽവി? എന്ത് എക്സാമാ?
അബാക്കസ്.
ഹായ് ഹലോ ഗൈസ്, ഇന്ന് എൽവിയുടെ ഹലോ എൽവി പറ,
കോഴിക്കോട് പോയി.
ഒച്ചത്തിൽ പറ, മൈക്ക് വേണേനല്ലേ, പറ. എൽവിയുടെ അബാക്കസ് എക്സാം ആകുന്നുണ്ട്. നമ്മളിന്ന് കോഴിക്കോട് മാനാഞ്ചിറയിലുള്ള സി എസ് ഐ പ്രിപ്പറേറ്ററി സ്കൂളിലാണ് വന്നിട്ടുള്ളത്. എൽവി പറയൂ, പറ എൽവി.
അവിടെ എനിക്ക് അബാക്കസിന്റെ എക്സാം ഉണ്ട്.
ഫസ്റ്റ് മേടിക്കൂലേ? ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആവുന്ന എൽവി പറയുന്നേ. എൽവി ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ അതിൻ്റെ ആ ആ ട്രേ മൊത്തം എൽവിക്കാണ്. ആ ഡയറി മിൽക്കിൻ്റെ ആ ഫ്രിഡ്ജ് മൊത്തം അങ്ങ് നമ്മുടെ കണ്ണൂരേക്ക് കൊണ്ടുപോകും. ഹലോ ഗൈസ്, കുട്ടാപ്പിൻ്റെ കാല് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സ്കൂളേ മാസ്റ്റർ അബാക്കസ്.
അങ്ങനെ ഞങ്ങളിപ്പോൾ സ്കൂളിലെത്തി. ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വെച്ച ട്രോഫികളും മെഡലുകളും സർട്ടിഫിക്കറ്റുകളൊക്കെയാണ്. അപ്പോൾ ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് ഇവിടെ എക്സാം നടക്കുന്നത്. ഓരോ ബാച്ച് കഴിയുന്നതിന് ടീച്ചേഴ്സ് വാലുവേഷനൊക്കെ നടത്തിയിട്ട് ഓരോരോ കുട്ടികൾക്ക് വേണ്ടുന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആ സമയത്ത് തന്നെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. മാനാഞ്ചിറയിലുള്ള Bishop Smith C S I preparatory English medium school വെച്ചാണ് ഈ അബാക്കസിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരുന്നതിന് മുന്നേ രണ്ട് മൂന്ന് ബാച്ചിൻ്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഒരു ബാച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ബാച്ചിലേക്ക് എൽ വി എഴുതാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കലാണ് ഞങ്ങളിപ്പോൾ.
Concentration, speed and accuracy, memory, creativity, imagination, visualization, അങ്ങനെ കഴിവുകളുടെ പെരുമഴയാണ് അബാക്കസ്.
കിട്ടുവോ?
ആ കിട്ടും.
പോട് പോട്, പോയിരുന്നോ?
ഓ അവിടെ തന്നെ ഇരിക്കാം.
ഏ ഇപ്പഴേ ഇരിക്കുന്നില്ലേ?
ഡിയർ പേരൻസ്, നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്.
അത് പുറ പുറകിലോട്ട് പോകും. അത് പേരൻസ് ബാക്ക് സൈഡിൽ പേരൻസ് ഡിസ്റ്റർബ് ചെയ്യരുത്. നിങ്ങൾ കുറച്ച് മാറി നിൽക്കണം പ്ലീസ്. മാറി നിന്നാലേ എക്സാം കണ്ടക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പേപ്പർ തിരിച്ചു വെക്കുക, പേപ്പർ തിരിച്ചു വെക്കുക. ആരും പേപ്പർ എടുത്ത് നോക്കണ്ട, ഇപ്പൊ പേപ്പർ തിരിച്ചു തന്നെ വെക്കുക. ഓക്കെ, നല്ല കുട്ടികളല്ലേ, നല്ല പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടികളാണ് എല്ലാവരും. പേപ്പർ തിരിച്ചു വെക്കുക. ഓക്കെ, എന്നിട്ട് കിട്ടി സ്റ്റാർട്ട് പറഞ്ഞാല് ഫാസ്റ്റായിട്ട് ചെയ്യുക. മൂന്ന് എക്സാം ഒരു വൺ മിനിറ്റിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യും. അതിന് മുൻപ് നിങ്ങൾ റിലാക്സ് ചെയ്ത് നിങ്ങളുടെ നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തെ നന്ദിയോടെ ഓർക്കുക. ഏ ആ ദൈവകരങ്ങളിലേക്ക് നമ്മളെ ഈ ഭൂമിയിൽ സംരക്ഷിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെ സമർപ്പിക്കുക. ഓക്കെ, നമ്മുടെ പിന്നെ നമ്മുടെ ടീച്ചേഴ്സ് ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, ഇവിടെ എക്സാം എഴുതുന്ന എല്ലാവരുമുണ്ട്, ഇവിടെ നടത്തുന്ന ടീച്ചേഴ്സ് ഉണ്ട്, ഈ സ്കൂളിന്റെ ആൾക്കാരുണ്ട്, അവരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി എല്ലാം അവരെല്ലാം നന്ദിയോടെ ഓർത്ത് ഒന്ന് റിലാക്സ് ചെയ്യുക, ദൈവത്തിന് നന്ദി പറയുക. ഓക്കെ, ഈ സമയം all of you close your eyes. Just second you pray. Okay, get ready, start.
Hundred question ആണ് എക്സാം പേപ്പറിൽ വരുന്നത്. അപ്പോൾ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മൾ ഈ ഹൺഡ്രഡ് ക്വസ്റ്റ്യനും എഴുതി കഴിയണം. അതിന് മുന്നേ എഴുതി കഴിഞ്ഞാൽ ഞങ്ങൾ എണീച്ച് നിന്നിട്ട് അവിടെ ടീച്ചേഴ്സിനെ അറിയിക്കണം. അപ്പോൾ എത്ര മണിക്കാണ് നമ്മൾ എഴുതി കഴിഞ്ഞതെന്നത് ടീച്ചർ അവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതി വെക്കും. അപ്പോൾ എൽവിൻ്റെ സമയം ഒമ്പത് നാലിനാണ് എൽവി എഴുതി തീർത്തത് ഹൺഡ്രഡ് ക്വസ്റ്റ്യനും. അങ്ങനെ ഇപ്പോൾ ടീച്ചറെ അറിയിച്ചിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ അഞ്ച് മാർക്ക് കിട്ടുന്നു. അഞ്ച് മാർക്ക് കുറഞ്ഞാലും ചാമ്പ്യൻ ഓഫ് champion ആവും.
Dear parents, ഇനി അടുത്ത ബാച്ചിനായിട്ട് കുട്ടികൾ ഉടനെ കയറിയിരിക്കുക.
എങ്ങനെയുണ്ട് എക്സാം?
മൂന്നേ തെറ്റുള്ളൂ, നമുക്ക് നോക്കാം.
ഫ്രണ്ടിലെ ഒരു റോ ഒഴിവാക്കിയിട്ട് സെക്കൻഡ് റോ തൊട്ട് നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്.
എക്സാം എങ്ങനെയുണ്ട്? എൽവിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. റിസൾട്ടിനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സാറ് നമുക്ക് അറിയിക്കും. അപ്പോൾ ഇന്നത്തെ അബാക്കസിൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയായി പിന്നെ കാണാം. ബൈ.